ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. 16-കാരിയോട് ലൈംഗികാതിക്രമം, 22-കാരൻ അറസ്റ്റിലായി. പീഡനം വിവാഹ വാഗ്ദാനം നൽകി. പെൺകുട്ടിയുമായി ബസ്സിൽ പോകുമ്പോഴാണ് പോലീസ് പിടികൂടിയത്. അറസ്റ്റിലായത് മലപ്പുറം സ്വദേശി.
16-കാരിയെ വിവാഹ വാഗ്ദാനം ചെയ്ത് ലൈംഗികാതിക്രമത്തിന് വിധേയയാക്കുകയും വശീകരിച്ച് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത യുവാവിനെയാണ് വെച്ചൂച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം വലമ്പൂർ പൂപ്പാലം പെരിന്തൽമണ്ണ നൂരിയ ഓർഫനേജിൽ AP ഹാഷിമാണ് പിടിയിലായത്. സോഷ്യൽ മീഡിയ വഴി പെൺകുട്ടിയുമായി പ്രണയബന്ധത്തിലാവുകയും തുടർന്ന് വിവാഹം കഴിക്കാമെന്ന വാക്ക് കൊടുത്ത ശേഷം കുട്ടിയെ നിരന്തരം ഫോണിൽ വിളിച്ച് ലൈംഗിക താൽപര്യത്തോടെ ഇയാൾ സംസാരിച്ചിരുന്നു. ഈ മാസം 24-ന് കുട്ടിയുടെ വീടിന് സമീപം റോഡിൽ വെച്ച് കടന്നുപിടിച്ച് ലൈംഗിക അതിക്രമത്തിന് വിധേയയാക്കി. തുടർന്ന് 30 രാവിലെ 9ഓടെ ഇടകടത്തി മന്ദിരമ്പടിയിൽ നിന്ന് പ്രലോഭിപ്പിച്ച് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. 30-ന് രാവിലെ വീട്ടിൽ നിന്ന് പോയ പെൺകുട്ടി സ്കൂളിൽ എത്താത്തതിനെ തുടർന്ന് പിതാവ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വിവരം ലഭിച്ചതിനെ തുടർന്ന് വെച്ചൂച്ചിറ പോലീസ് ബസ്സിൽ നിന്ന് ഇരുവരെയും കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പെൺകുട്ടിയുമായി വയനാടിന് കടക്കാനാണ് ഇയാൾ പദ്ധതിയിട്ടിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷം വെച്ചൂച്ചിറ സ്റ്റേഷൻ പരിധിയിലെ അരയൻപാറയിൽ വീട്ടിൽ അമ്മയോടും രണ്ടാനച്ഛനോടുമൊപ്പം വാടകയ്ക്ക് താമസിക്കുന്ന ഇയാൾ മണിമലയിലുള്ള കോഴിക്കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ SI Vinod P Madhu, CPOമാരായ ജോൺസി G Soju, Smitha എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.